അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ മാസം എന്ന് അറിയപ്പെടുന്ന റജബ് നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് പിറ കാണുകയാണെങ്കിൽ മറ്റന്നാൾ റജബിൻ്റെ ആദ്യത്തെ രാവായിരിക്കും. റജബ് മാസത്തിന് അള്ളാഹു തആല ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുകയും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മാസമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു മാസത്തിൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും ഖുർആൻ ഓതാൻ നമ്മൾ പ്രാധാന്യം അർപ്പിക്കുകയും ചെയ്യുക. റജബിന് പരിഗണന കൊടുത്തവന് മാത്രമാണ് റമളാൻ നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. റജബിൻ്റെ ആദ്യ രാവിൽ മാസപ്പിറവി കണ്ടു എന്ന് അറിയുന്ന ആ ഒരു നിമിഷത്തിൽ തന്നെ ഇനി പറയുന്ന ഈ ഒരു ദിക്റിനെയും ഒരു സൂറത്തിനെയും നമ്മൾ ഓതിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു മാസത്തിൽ നമുക്ക് അള്ളാഹു തആല ഇറക്കപ്പെടുന്ന ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും പരിപൂർണമായിട്ടുള്ള കാവൽ നമുക്ക് റബ്ബ് നൽകുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള ഈ ഒരു മാസത്തിൻ്റെ മാസപ്പിറവി കണ്ടാൽ അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക്കല്ലാഹ്, ഈ ഒരു ദിക്റിനെ നമ്മൾ ഉടനെ പറയുക. അതിനുശേഷം ഖുർആനിലെ സൂറത്തുൽ മുൽക്ക് തബാറക എന്നറിയപ്പെടുന്ന സൂറത്തിനെ ഒരു വട്ടം നിയ്യത്തോടു കൂടി ഓതുക. ശേഷം നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നും ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന രാവാണ് ഈ ഒരു റജബിൻ്റെ ആദ്യത്തെ രാവെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആഗ്രഹങ്ങൾ നമുക്ക് നടന്ന് കിട്ടാനുണ്ടാകും. ഒരുപാട് ആവശ്യങ്ങളും മുറാദുകളും നമുക്ക് ഹാസിലായി കിട്ടാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടന്ന് കിട്ടുകയും ചെയ്യാനുണ്ട്. ഇതെല്ലാം നമുക്ക് നടന്ന് കിട്ടുവാൻ, നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലായി കിട്ടുവാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയാൻ റബ്ബിനോട് രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട് ഈ ഒറ്റ രാവിൽ ഈ ദിക്റും ഈ സൂറത്തിനെയും ഓതിക്കൊണ്ട് ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങളുടെ മുറാദുകൾ നിങ്ങൾക്ക് അള്ളാഹു തആല ഹാസിലാക്കി തരികയും ചെയ്യുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് റജബിൻ്റെ മാസപ്പിറവി കണ്ടു എന്ന് അറിയുന്ന നിമിഷത്തിൽ തന്നെ ഈ ഒരു ദിക്റിനെ എല്ലാവരും ചൊല്ലുക. അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാകട്ടെ. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു അറിവുമായി അടുത്ത ക്ലാസ്സിൽ വരാം. അസ്സലാമു അലൈക്കും.